പ്രശസ്ത കവിയായ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. ആ കൃതിയിലെ ഒരു ഭാഗമാണ് കാലവർഷത്തിന്റെ എഴുന്നള്ളത്ത് എന്ന പേരിൽ ഇവിടെ പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്.
മഴത്തുള്ളിപ്പിണക്കം. നല്ല മണ്ണ്, നല്ല വെള്ളം, നല്ല വായു. നന്നായി ജീവിക്കാൻ ഇവയൊക്കെ വേണം. മണ്ണും വെള്ളവും വായുവും മലിനമാവാതിരിക്കാൻ നമുക്കെന്തെല്ലാം ചെയ്യാം? കാലവർഷത്തിന്റെ എഴുന്നള്ളത്ത്. ഒരു മിഥുന സായാഹ്നം. കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. ചിലർ പറഞ്ഞു, സൂര്യനില്ല. ചിലർ പറഞ്ഞു, സൂര്യൻ മരിച്ചു. ചിലർ പറഞ്ഞു, മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു. നമ്മുടെ കണ്ണിൽ പെടുന്നില്ല, സൂര്യനുണ്ട്. തെന്മലക്കാറ്റ് വരുന്നു, മഴ വരുന്നു, വലിയ മുത്തുമഴ. കാറ്റ്, മഴ, ഇടി. പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴത്തുള്ളി പറഞ്ഞു, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ, തോർത്തു മാത്രമുടുത്ത മരങ്ങൾ, മലവെള്ളത്തിൽ ഒലിച്ചുവരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. പി കുഞ്ഞിരാമൻ നായർ, കവിയുടെ കാൽപ്പാടുകൾ.
Kalavarshathinte Ezunnallath. ഈ പാഠഭാഗത്തിൻ്റെ ആശയം നമുക്ക് നോക്കാം. മിഥുനമാസത്തിലെ ഒരു വൈകുന്നേരം. മഴക്കാറും സന്ധ്യാസമയത്തെ ചെറിയ ഇരുട്ടും കൊണ്ട് സൂര്യൻ മറഞ്ഞിരിക്കുന്നു. ഇത് കണ്ട് തെന്മലയിലെ മരങ്ങൾ സംസാരിച്ചു തുടങ്ങി. സൂര്യനില്ല, സൂര്യൻ മരിച്ചു. മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു തുടങ്ങി അവ ഓരോന്നും പറഞ്ഞു. പെട്ടെന്ന് കാറ്റും മഴയും ഇടിയും വന്നു. കലങ്ങിയ വെള്ളം എല്ലായിടത്തും കൂടി ഒഴുകി. മനുഷ്യർ മാലിന്യങ്ങൾ എറിഞ്ഞ് വൃത്തികേടാക്കിയ ഭൂമിയെ നമുക്ക് തേച്ചു വെളുപ്പിക്കാം എന്നും പറഞ്ഞാണ് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വന്നത്. പതഞ്ഞൊഴുകിയ മഴവെള്ളത്തിൽ വള്ളിച്ചെടികൾ തല ഉലുമ്പിക്കഴുകി. തോർത്തു മാത്രമുടുത്ത് കുളിക്കാനെന്ന പോലെ മരങ്ങൾ നിന്നു. ടാറിട്ട റോഡിലൂടെ മഴവെള്ളം ഒഴുകി വരുന്നത് കണ്ടാൽ പെരുമ്പാമ്പാണെന്ന് തോന്നും. കാലവർഷത്തിൻ്റെ വരവിനെ വളരെ മനോഹരമായി വർണ്ണിക്കുകയാണ് കവി. ഈ കവിതയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം.
പ്രവർത്തനങ്ങൾ. സായാഹ്നം എന്ന വാക്കിൻ്റെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. സായാഹ്നം വൈകുന്നേരം. കൂടുതൽ പദങ്ങൾ: തെന്മല മരങ്ങൾ, തെന്മലയിലെ മരങ്ങൾ, ഒലുമ്പുക, ഉലച്ചു കഴുകുക. രണ്ട്. മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തൂ. വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. മൂന്ന്. എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? പ്ലാസ്റ്റിക് കുപ്പികൾ, കൂടുകൾ, ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ, ട്യൂബുകൾ തുടങ്ങിയവ വലിച്ചെറിയുന്നവ് വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കിയിരിക്കുകയാണ്. പ്രകൃതിയെ അതിൻ്റെ സൗന്ദര്യത്തിൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ കടമയാണ്. അത് ചെയ്യാതിരിക്കുകയും ചുറ്റുപാടുകളെ വൃത്തികേടാക്കുകയും ജീവിക്കാൻ കൊള്ളാത്ത രീതിയിൽ മണ്ണും വെള്ളവും വായുവും മലിനമാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്. നാല്. മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ച് വെളുപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. അഞ്ച്. മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? നമുക്ക് ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കാം. അടുക്കള മാലിന്യം വലിച്ചെറിയാതെ കമ്പോസ്റ്റ് കുഴിയിലിടാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം. തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ പറയുന്നത്? കണ്ടെത്തി എഴുതൂ. ഒന്ന്. മഴ വരുന്നു, വലിയ മുത്തുമഴ. ആദ്യം മഴ പെയ്യുമ്പോൾ വലിയ തുള്ളികളായാണ് പെയ്യുക. മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുകൾ വീഴുന്നതുപോലെ തോന്നും. രണ്ട്. വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളും എല്ലാം വലിച്ചെറിയുന്നത് ഭൂമിയിലേക്കാണ്. ഇതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മൂന്ന്. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ. മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കിലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ചു കഴുകുന്നതായി തോന്നും. നാല്. മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. കലങ്ങിമറിഞ്ഞ മഴവെള്ളം ടാറിട്ട പാതയിലൂടെ ഒഴുകുന്നതു കണ്ടാൽ പെരുമ്പാമ്പ് ഇഴഞ്ഞു വരുന്നതുപോലെ തോന്നും. മഴത്തുള്ളിയെപ്പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയുമുണ്ട്. ചിത്രം വായിക്കൂ. ഈ ചിത്രം വരച്ചിരിക്കുന്നത് ശ്രീജ പള്ളമാണ്. ഇന്നിൻ്റെ കാഴ്ചകൾ. ചിത്രം വായിച്ചു കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. മഴത്തുള്ളിയെപ്പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഹരിതകർമ്മ സേങ്ക സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങളെ പുനരുപയോഗിക്കുന്നവ, പുനരുപയോഗിക്കാവുന്നവ, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ വേർതിരിക്കുന്നതാണ് ശ്രീജ പള്ളം എന്ന ചിത്രകാരി വരച്ച ചിത്രത്തിലുള്ളത്. രണ്ട്. ഹരിതകർമ്മസേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്? ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ചന്തകളിൽ നിന്നുമൊക്കെയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചത്.